വണ്ടിപ്പെരിയാറിൽ വ്യാപാര സ്ഥാപനങ്ങൾ കത്തിനശിച്ച സംഭവത്തിൽ കടയുടമകൾക്ക് സർക്കാർ അടിയന്തര ധനസഹായം പ്രഖ്യാപിക്കണമെന്ന് കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി idukki ജില്ലാ പ്രസിഡന്റ് സണ്ണി പൈമ്പള്ളി. നാശനഷ്ടങ്ങൾ സംഭവിച്ച വ്യാപാരികൾക്ക് സംഘടനയുടെ സഹായം എത്തിക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കും. ഒരു വ്യാപാര സ്ഥാപനത്തിൽ ഉണ്ടായ അഗ്നിബാധ മറ്റ് സ്ഥാപനങ്ങളിലേക്ക് പടരുവാൻ കാരണം അഗ്നിരക്ഷാസേനയുടെ അനാസ്ഥയാണെന്നും സണ്ണി പൈമ്പള്ളി ആരോപിച്ചു.
കോടിയിലധികം രൂപയുടെ നാശനഷ്ടങ്ങൾ ഇവിടെ സംഭവിച്ചിട്ടുള്ളതായിട്ടാണ് കരുതുന്നത്. ഇത്രയും ഈ തീ വ്യാപിച്ച് നാശനഷ്ടം കൂടാനുണ്ടായ സാഹചര്യത്തെ സംബന്ധിച്ച് വണ്ടിപ്പെരിയാറ്റിലെ വ്യാപാരികളും പൊതുജനങ്ങളും പറയുന്നത് വെച്ച് നോക്കിയാൽ ഫയർഫോഴ്സിന്റെ ഭാഗത്ത് നിന്നും കുറച്ച് ആ, ഉപേക്ഷ വന്നിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. ആദ്യം വന്ന ഫയർഫോഴ്സിന്റെ വണ്ടിയിൽ വേണ്ടത്ര വെള്ളം കരുതിയിരുന്നില്ല എന്ന് മനസ്സിലാക്കുന്നു. പിന്നീട് അവർ വെള്ളം എടുക്കാൻ വേണ്ടി വലിയ കാലതാമസം വരികയും ചെയ്തു. പിന്നീട് രണ്ടാമത് കട്ടപ്പനയിൽ നിന്ന് വന്ന രണ്ടാമത്തെ യൂണിറ്റ് ആ, ഫയർഫോഴ്സിന്റെ വണ്ടിയാണ് കാര്യക്ഷമമായി പ്രവർത്തിക്കാൻ കഴിഞ്ഞത്. അതുകൊണ്ടും തീ അണയ്ക്കാൻ പറ്റാതെ വരികയും തീ ആദ്യം ഒരു ചെറിയ ഷോപ്പിൽ തുടങ്ങിയ തീ വ്യാപകമായി പടർന്ന് അഞ്ചാറ് ആ, ലധികം കടകളിലേക്ക് വ്യാപിപ്പിച്ചപ്പോ ഏതാണ്ട് നേരം വെളുത്താണ് കാഞ്ഞിരപ്പള്ളിയിൽ നിന്നും മൂന്നാമത്തെ യൂണിറ്റ് ഫയർഫോഴ്സ് വന്നത്. രണ്ട് ആ, പത്തിന് മുമ്പ്, രാ- വെളുപ്പിന് രണ്ട് മണി പത്ത് മിനിറ്റിന് മുൻപ് പോലീസ് സ്റ്റേഷനിൽ വിവരം അറിയിച്ചു എന്നാണ് വണ്ടിപ്പെരിയാറ്റിലെ വ്യാപാരി നേതാക്കന്മാർ പറയുന്നത്. പക്ഷേ ആ, പക്ഷേ പോലീസ് അടക്കം ആ, വളരെ കാലതാമസം വരുത്തിയാണ്, പോലീസ് മാത്രമല്ല ഫയർഫോഴ്സിന്റെ വാഹനമടക്കം വലിയ കാലതാമസം വരുത്തിയാണ് ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ളത് എന്ന് മനസ്സിലാക്കുന്നു.